Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു, ഫ്രഷായി മുറ്റം അടിക്കാൻ പോയിട്ടോ. മുറ്റം അടിക്കാൻ പറഞ്ഞാൽ ഫുള്ള് ചവറായിരിക്കും. ഞാൻ ഒന്നരാടം അങ്ങനെയൊക്കെ അടിക്കാറുള്ളൂ. ഒന്ന് 2 ദിവസം കൂടുമ്പോഴൊക്കെ അടിക്കാറുള്ളൂ. അത് വലിയൊരു സംഭവമായിട്ട് പറയല്ല, എന്നാലിവിടെ ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എപ്പോഴും അടിച്ചാലും അടിക്കാൻ പറ്റില്ലല്ലോ, വെള്ളമായിട്ട് പിന്നെ ചവറൊന്നും നീങ്ങൂല. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ അടിക്കും, അല്ലെങ്കിൽ കുറച്ച് ചവറായതിന് ശേഷം അടിക്കും. ഇവിടെ എത്ര അടിച്ചാലും പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ അങ്ങനെ ആവും കേട്ടോ. അതിന് ശേഷം ഞാൻ പുട്ടും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുട്ടും കടലക്കറിയും ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഗോതമ്പ് കഴുകി ഉണക്കാനിട്ടു കേട്ടോ. അത് ഞാൻ മുകളിൽ കൊണ്ട് വെച്ച് കൊടുത്തു, മമ്മ അത് ഉണക്കാനിട്ടു. പിന്നെ നല്ല പൊരി വെയിലായിരുന്നു. അതിന് ശേഷം നമ്മളൊരു സ്ഥലം വരെ പോവുകയാണേ. അപ്പോൾ ഈ ഡ്രസ്സ് എൻ്റെ ഇക്ക എനിക്ക് ആനിവേഴ്സറിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് പുറത്ത് പോവാണ്. എവിടേക്ക് ചോദിച്ചാൽ ഉമ്മമാരുടെ അനിയത്തിയുടെ മോളിനെ കാണാൻ പോകണം കേട്ടോ. അപ്പോൾ ആൾ കൺസീവാണ്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് ചോദിച്ചു. ഞങ്ങളങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആർക്കും വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളാരെയും കാണിക്കില്ല കേട്ടോ. ഞാൻ എന്നെ മാത്രം കാണിക്കും, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കാണിക്കും. ഓക്കെ, അപ്പോൾ നമ്മളവിടെ ഇരുന്നു. ഗൈസ്, ഞാൻ വോയിസ് കൊടുക്കണതിൻ്റെ ഇടയിൽ തൊണ്ടിയിലെന്തോ കുടുങ്ങി. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് ചായയും അല്ല ജ്യൂസും കാര്യങ്ങളും കുടിച്ച് കുറേ നേരം സംസാരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പം അമ്മമ്മ താഴെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പിളി നാരങ്ങ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാ. ടാറ്റാ.